ചില ക്യാരക്ടേഴ്സ് എസ്പെഷ്യലി ഇപ്പോൾ പാടമൊന്നൊരു വിലാപത്തിനെ പോലത്തെ ക്യാരക്ടേഴ്സ്, അത് റിയൽ ലൈഫിൽ ഡിസ്റ്റർബ് ചെയ്യാറുണ്ടോ? അതുപോലത്തെ ക്യാരക്ടേഴ്സ് എന്ന് വെച്ചാൽ ചെയ്ത് കഴിയുമ്പോൾ ഞാൻ പല ആർട്ടിസ്റ്റും ചെയ്ത് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ചില ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോഴത്തേക്ക് അവർ പേഴ്സണലി ഡിസ്റ്റർബ്ഡ് ആവാറുണ്ട്, അതിൻ്റെ ഒരു ആ, ആ ക്യാരക്ടറിലേക്ക് ഇറങ്ങിച്ചെന്ന് അങ്ങനെ അങ്ങനെയൊക്കെയാണോ?
എനിക്കറിയില്ല, ഞാനങ്ങനെ എനിക്ക് ഈ പാടമൊന്നൊരു വിലാപത്തിൻ്റെ സമയത്ത് ഉള്ള തമാശ എന്ന് വെച്ചാൽ,
ആ
മീര ജാസ്മിൻ ഇങ്ങനെ ഷോട്ട് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക ചന്ദ്രേട്ടൻ, അങ്ങനെയല്ല മോളെ, അങ്ങനെയല്ല, അങ്ങനെയല്ല കുട്ടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക.
ഓക്കെ.
എന്നോടൊരിക്കലും അങ്ങനെയല്ല എന്നൊന്നും പറയുന്നില്ല.
ആ
ആ ചെയ്തോ, ഓക്കെ ഓക്കേണോ, അതൊക്കേടാ. അപ്പം ഞാൻ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ചന്ദ്രേട്ടനോട് പറഞ്ഞു, ചന്ദ്രേട്ടൻ ഇതെന്ത്, ഇത് ശരിയാവില്ല, മീര ജാസ്മിനോട് മാത്രം അങ്ങനെ അതങ്ങനെ ഇങ്ങനെ വർക്ക് ചെയ്യുക, എൻ ആ എന്നോട് പറയണം ഒന്നും കൂടി ചെയ്യ്, അത് ശരിയായില്ല, നീ ചെയ്തിട്ട് ശരിയായില്ല.
ഉം. എന്നോടും പറയണം.
നിന്നെ കണ്ടപ്പോഴേ നീ ഈ സാധനത്തിൽ മുഴുവൻ നീ ഉണ്ട്, നീ ആയിട്ട് അഭിനയിക്കുന്ന വേണ്ട, നീ അങ്ങ് ഡയലോഗ് പറഞ്ഞ ആ ക്യാരക്ടർ മുഴുവൻ അങ്ങനെ നിൽക്കുന്നതാണ്, അതുകൊണ്ട്
ആ. അയ്യോ ഇർഷാദൊക്കെ അതുപോലെ എടുത്തങ്ങ് വെച്ചിരിക്കണല്ലോ. ആ.
എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ആലോചിച്ചു, ഓഹോ അങ്ങനെ ഉണ്ടോ. പക്ഷെ അതെന്നെ ഡിസ്റ്റർബ് ചെയ്യാം. ഞാനല്ല, ഒരു ക്യാരക്ടർ ചെയ്താൽ അതങ്ങ് കളയാ. ചില ക്യാരക്ടർ ചെയ്തു കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ അതിൽ തന്നെയായിരിക്കും.
ഉം. ഉം.
അങ്ങനെ ബോധപൂർവ്വം ശ്രമിക്കാറുണ്ട്, ബോധപൂർവ്വം അല്ലെങ്കിലും.